Hi hello welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. എസ് എസ് എൽ സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ റിസൾട്ട് വന്നു എന്ന് അറിഞ്ഞു. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എല്ലാവർക്കും പ്രതീക്ഷിച്ചത്രയൊക്കെ മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ആ, ഇനി വരുന്ന ബാച്ച്, അതായത് S S L C കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഒക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജൂൺ മുതൽ ഇതിൽ ക്ലാസ്സുകൾ എടുത്ത് തുടങ്ങണമെന്ന് ഞാൻ കരുതുന്നു. അതേപോലെ നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും ടെൻത്തിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ആ, കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഉടനടി തന്നെ വരുന്നതായിരിക്കും. മെയിനായിട്ട് എങ്ങനെയൊക്കെയാണ് ആ, പല എഡ്യൂക്കേ നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാടധികം ചാനലുകൾ വന്നിട്ടുണ്ട്. അപ്പം മോസ്റ്റ്ലി നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പല പല ചാനലുകളിൽ നിന്നായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ എക്സ്ക്ലൂസീവായിട്ടുള്ള പല ആ, എന്താണ് പ്ലാനുകൾ, സ്റ്റഡി പ്ലാനുകൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കും അതേപോലെ തന്നെ ആ, കുറച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കും എങ്ങനെയൊക്കെ സ്റ്റഡീസിൽ നല്ല മാർക്ക് വാങ്ങാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നല്ലൊരു സ്റ്റഡി പ്ലാൻസ് ആയിരിക്കും മിക്കവാറും നമ്മുടെ ചാനലിൽ ഉണ്ടാവുക. അപ്പം അതൊക്കെ ആ, കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സജസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് അറിയുന്ന കുട്ടികളുടെ അടുത്തൊക്കെ നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആ, കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, tata, bye bye, take care, see you.